എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു മത്തങ്ങ സൂപ്പാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ പലതരം സൂപ്പ് കഴിച്ചിട്ടുണ്ട്, ചിക്കൻ, ബീഫ്, വെജിറ്റബിള്, അങ്ങനെ പലതരം. ഈ മത്തങ്ങ സൂപ്പ് ഞാൻ ചെയ്ത് നോക്കിയതാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളുപയോഗിക്കുന്ന സാധാരണ മത്തങ്ങ ഉപയോഗിച്ചാണ് ചെയ്ത് നോക്കിയത്, നല്ല ടേസ്റ്റായിരുന്നു. പംകിൻ അരിഞ്ഞ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ബാക്കിയുള്ള ചേരുവകളൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ പറയാം. ഇനി സൂപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. ബട്ടർ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. പേസ്റ്റ് അല്ലെങ്കിൽ ചോപ്പ് ചെയ്ത്, ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് നന്നായിട്ട് ചോപ്പ് ചെയ്ത ഒണിയൻ ഇട്ട് കൊടുക്കുക.
എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് സൂപ്പിനോടൊപ്പം ചേർത്ത് കഴിക്കാവുന്നതാണ്.
പെപ്പർ ചേർത്ത് കൊടുക്കുക. ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക. ചില്ലി ഹോട്ട് സോസ് ഒഴിച്ച് കൊടുക്കുക. വേവിച്ച് വെച്ചിരിക്കുന്ന മഷ്റൂം ചേർത്ത്. ഇനി അരച്ച് വെച്ചേക്കുന്ന പംകിൻ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി വെള്ളം ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് പെട്ടെന്ന് തിളയ്ക്കുന്നതിന് വേണ്ടിയാണ് മൂടി വെച്ചത്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. ഇതിലേക്ക് അല്പം വിനാഗിരി ചേർത്ത് കൊടുക്കുക.
ഇനി കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. കോൺഫ്ലവർ ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് തിളയ്ക്കണം, അതിൻ്റെ പച്ച ചുവയൊക്കെ മാറണം. അതിനുശേഷം സ്പ്രിങ് ഓണിയൻ ചേർത്ത് കൊടുക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മല്ലിയില ചേർത്ത് കൊടുക്കുക. നമുക്ക് ചൂടോടെ തന്നെ ഉപയോഗിക്കാം.
ഫസ്റ്റ് ഞാൻ ചെയ്തത് നമ്മുടെ നാടൻ മത്തങ്ങയാണ്. അതാണ് കുറച്ചുകൂടി ടേസ്റ്റും നല്ല കളറും കിട്ടുന്നത്. മഷ്റൂമും നൂഡിൽസും കൊണ്ട് ഇത് ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരിക, ഷെയർ ചെയ്യുക. കൂടെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.